ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വൈകിട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഒരു സ്നാക്സ് തയ്യാറാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ചെറിയ സൈസിലുള്ള എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ബ്രെഡും മുറിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും മൂന്ന് സ്പൂൺ അളവിൽ അരിപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വടയൊന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിൽ ഒരല്പം എണ്ണയൊന്ന് തടവിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയതിന് ശേഷം എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഉഴുന്ന് വടയുടെ ആ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉരുളയാക്കിയതിന് ശേഷം ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നടുവിലായിട്ട് നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ ഹോൾ ഇടുന്നത് പോലെ ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ വടയും ഒന്ന് ഷേപ്പാക്കി എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വെന്ത് സാധാരണ ഉഴുന്ന് വടയുടെ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നാലെണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ഒന്ന് വടയാക്കി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.